വർഷങ്ങളായി ഈ അമ്പലത്തിലെ പാറയിൽ അണയാതെ കത്തിക്കൊണ്ടിരിക്കുന്ന ദിവ്യജ്യോതി. എന്നാൽ ഒരിക്കൽ അക്ബർ ചക്രവർത്തി ഈ ദിവ്യജ്യോതി അണയ്ക്കാൻ ശ്രമിച്ചു. പിന്നീട് അവിടെ സംഭവിച്ചത് അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇതാണ് ഹിമാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ജ്വാലാമുഖി ദേവി ടെമ്പിൾ. പാർവതി ദേവിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഈ അമ്പലത്തിൽ ദേവിക്ക് വിഗ്രഹമില്ല. മറിച്ച് എണ്ണയോ നെയ്യോ ഒഴിക്കാതെ ഈ പാറയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ദിവ്യജ്യോതിയെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ഈ അത്ഭുതത്തിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് ആർക്കും തന്നെ അറിയില്ല. പുരാണങ്ങളനുസരിച്ച് ഭഗവാൻ വിഷ്ണു പാർവതിയുടെ മേൽ സുദർശന ചക്രം പ്രയോഗിച്ചപ്പോൾ ദേവിയുടെ ശരീരഭാഗങ്ങളിൽ നാക്ക് വന്ന് പതിച്ചത് ഈ അമ്പലം ഇരിക്കുന്ന സ്ഥലത്താണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഒരിക്കൽ ഈ അമ്പലത്തിലുള്ള അത്ഭുതം കേട്ടറിഞ്ഞു വന്ന അക്ബർ ചക്രവർത്തി ഇതിന് പിന്നിലെ രഹസ്യം കണ്ടെത്താനായി ഇരുമ്പ് പാളികൾ ഉപയോഗിച്ചും വെള്ളം ഉപയോഗിച്ചും ഈ തീ അണയ്ക്കാനായി ശ്രമിച്ചു. എന്നാൽ ഈ ദിവ്യജ്യോതി അണയാതെ ആളി കത്തിക്കൊണ്ടിരുന്നു. ദേവിയുടെ ശക്തി മനസ്സിലാക്കി അക്ബർ ചക്രവർത്തി ദേവിക്ക് സ്വർണത്തിൽ നിർമ്മിച്ച ഒരു കുട സമ്മാനിക്കുകയും ചെയ്തു. എന്നാൽ ഈ കുട സമർപ്പിച്ചപ്പോൾ അത് താഴെ വീഴുകയും തങ്കം കൊണ്ട് നിർമ്മിച്ച കുട ചെമ്പായി മാറുകയും ചെയ്തു. ഈ കുട ഇപ്പോഴും ആ അമ്പലത്തിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.